ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ ടേസ്റ്റുള്ള ഒരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരിക്കൽ കഴിച്ചവർ വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നൊരു അച്ചാറാണ്. കസ്റ്റമർ വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പിന്നെ കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ അച്ചാർ മാത്രം മതി, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ കഴുകി ഇതുപോലുള്ള അരിപ്പയിലേക്കിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിലത്ത് വെച്ചെടുത്തിട്ടുള്ളതാണ്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല, ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലിട്ട് ഒന്ന് തുടച്ചെടുത്താലും മതി കേട്ടോ. അടുത്തൊരു പാത്രം ചൂടാവാൻ വെക്കാം. അതിലേക്ക് ഇരുന്നൂറ് എം എൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അച്ചാറിൽ മറ്റേ അച്ചാറിനെയും കാട്ടി കുറച്ച് അധികം തന്നെ ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഓയിൽ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് ഒരു അരക്കപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില കൈകൊണ്ട് തൊടുമ്പോൾ പൊടിയുന്ന ആ ഒരു രൂപത്തിലായിരിക്കണം കേട്ടോ. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ പൊടിയുന്ന ഒരു രീതിയിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ മോശമാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന പാത്രവും അതിൻ്റെ തവിയൊക്കെ ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വെളുത്തുള്ളി ചേർത്തിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കുക്കാകുകയും ചെയ്യും, വെളുത്തുള്ളിയുടെ ഒരു കുത്തൽ മാറുകയും ചെയ്യും കേട്ടോ. കൂടുതൽ ടൈം വെക്കരുത്, അപ്പോൾ വെളുത്തുള്ളി നല്ല രീതിയിൽ സോഫ്റ്റ് ആവും. വെളുത്തുള്ളി കൂടുതൽ സോഫ്റ്റ് ആവരുത്, അങ്ങനെയെങ്കിൽ ഉടയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, ടേസ്റ്റിലും മാറ്റം വരും. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഉപ്പും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അരക്കപ്പിൻ്റെ കപ്പായത് കൊണ്ടാണ് കേട്ടോ രണ്ട് പ്രാവശ്യം ചേർത്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഒരു കപ്പാണ്. ഇനി മുളക് പൊടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. മുളക് പൊടീൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ മുളക് പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി അടുത്ത് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് പഞ്ചസാര ഒരു പ്രിസർവേറ്റീവും കൂടിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കാലം കേടുകൂടാതിരിക്കാനും ഇത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ അച്ചാറുടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതങ്ങനെ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം ബോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വെളുത്തുള്ളി അച്ചാറുടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.